തിമർത്ത്‌പെയ്ത മഴയിൽ കുറ്റിപ്പുറം തിരൂർ റോഡിൽ ഗതാഗതം ദുരിതപൂർണമാകുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ അതിശക്തമായ മഴയിലാണ് റോഡിലെ കുണ്ടിലും കുഴിയിലും വെള്ളം നിറഞ്ഞതോടെയാണ് വാഹനയാത്ര ദുഷ്കരമായി മാറിയത്. വെള്ളവും ചെളിയും റോഡിൽ നിറഞ്ഞു നിൽക്കുന്നതിനാൽ കാൽനട യാത്രയും ഏറെ പ്രയാസകരമായിട്ടുണ്ട്. ദേശീയപാത വികസന പ്രവൃത്തിയുടെ ഭാഗമായി റെയിൽവേ ഓവർബ്രിഡ്ജിന്റെ അടിയിൽ 100 മീറ്ററിലധികം റോഡ് പൊളിഞ്ഞ നിലയിലാണ്. ഇതുമൂലം ചെറുവാഹനങ്ങളും ഇരുചക്രവാഹനങ്ങളും അപകടത്തിൽപ്പെടുന്നത് പതിവ് കാഴ്ചയാണ്. ഓരോ വർഷക്കാലത്തും റോഡിന്റെ അവസ്ഥ ഏറെ പരിതാപകരമാണ്. വ്യാപക പരാതികൾ ഉയർന്നതോടെ താൽക്കാലിക കോൺക്രീറ്റ് മിശ്രിതം ഉപയോഗിച്ച് കുണ്ടുകുഴികളും അടച്ച് ബന്ധപ്പെട്ട അധികൃതർ തടിയൂരും. എന്നാൽ ശക്തമായ മഴയിൽ കോൺക്രീറ്റ് മിശ്രിതങ്ങൾ ഇളകിപ്പോവുകയും വീണ്ടും റോഡ് പഴയ അവസ്ഥയിലേക്ക് മാറുകയും ചെയ്യും. ഈ ഭാഗത്ത് ടാറിംഗ് നടത്തിയാലേ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണാൻ കഴിയൂവെന്ന് നാട്ടുകാർ പറയുന്നു. എന്നാൽ ദേശീയപാത നിർമ്മാണ കമ്പനിയായ KNRC അധികൃതർ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ നടപടികൾ സ്വീകരിക്കുന്നില്ല എന്ന പരാതികളും വ്യാപകമായിട്ടുണ്ട്. News bureau, Kuttippuram.